സ്കൂൾ വിട്ടു വന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ അടുത്ത് അച്ഛമ്മേനെ അച്ഛനെ നോക്കാൻ പറഞ്ഞ് അമ്മ അച്ഛനും കൂടി തറവാട്ട് തൊടിയിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്ക് കൂട്ടിന് ലിയയും കൂടെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി സിറ്റൗട്ടിലിരുന്ന് വീഡിയോസൊക്കെ കാണുന്ന നേരത്താണ് പെട്ടെന്നൊരു മഴയും ശക്തമായ കാറ്റും എല്ലാം കൂടി ഒരുമിച്ച് വന്നത്. അതിനൊപ്പം ഒരു കാതടപ്പിക്കും വിധമുള്ള ഒരു സൗണ്ടും. ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഉള്ളിൽ കയറി വാതിലടച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി എന്താണെന്ന് നോക്കി. അപ്പോഴാണ് ഞങ്ങളുടെ അപ്പുറത്തെ പഞ്ചായത്ത് ബിൽഡിങ്ങിന്റെ മീതത്തെ റൂഫ് ഇളകി വന്ന് ഞങ്ങളുടെ തൊടിയിലേക്ക് മലന്നടിച്ച് കിടക്കുന്നത് ഞങ്ങൾ കണ്ടത്. അതിനടിയിൽ ഞെങ്ങി ഞെരുങ്ങി ഞങ്ങളുടെ റെഡ് ലേഡി പപ്പായയും റോബസ്റ്റ് കുലയും. ഞങ്ങളുടെ അച്ഛന്റെ അധ്വാനത്തിന്റെ ഫലമാണല്ലോ അതിന്റെ അടിയിൽ ഞെരുങ്ങി അമർന്നു പോയിരിക്കണേന്ന് ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. 110 kV line പോസ്റ്റിൽ തട്ടിയുള്ള ആ ഷീറ്റിന്റെ ഒരു കടപ്പൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. വന്നവരും പോയവരും എല്ലാവരും പറഞ്ഞു കണ്ണി തട്ടേണ്ടത് പുരുകത്ത് തട്ടി പോയതാണെന്ന്. ഈ ഒരു ഷീറ്റ് ഇവിടെ വന്ന് വീണപ്പോഴും നാട്ടുകാരെല്ലാവരും ചോദിച്ചത് വീട്ടിലുള്ള ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ എന്നായിരുന്നു. അത് കേട്ടപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടായി. കാരണം നമ്മളെക്കുറിച്ച് ആലോചിക്കാനും കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സമാധാനമായി. പക്ഷെ എന്നാലും ഞങ്ങളുടെ ചെടികളും ഇതൊക്കെ നശിച്ചതിന്റെ കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഈ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നപ്പോഴാണ് ഞങ്ങളുടെ നാടിന്റെ കൂട്ടായ്മ ഞങ്ങൾക്ക് മനസ്സിലായത്. ഇതിനിടയ്ക്ക് ഞങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്നറിയാൻ അച്ഛനും അമ്മയും തൊടിയിൽ നിന്ന് വേഗം വീട്ടിലേക്ക് വന്നിരുന്നു. അമ്മയെ കണ്ടപ്പോഴും അനിയത്തി ആദ്യം പറഞ്ഞത് അമ്മ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ലല്ലോ എന്നാണ്. മിനിറ്റുകൾക്കകം ഞങ്ങളുടെ വീടും പരിസരവും ജനസാഗരമായി. പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു പൊതുപ്രവർത്തകരും പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരുമുണ്ടായിരുന്നു. മിനിറ്റുകൾക്കകം KSEBക്കാരും ഫയർഫോഴ്സും ഇവിടെ എത്തി. ആദ്യം JCB വന്നിരുന്നു. എന്നാൽ തന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് JCB പോയി. പിന്നെ എല്ലാവരും പ്രൊക്രൈൻ കൊണ്ട് പൊക്കാൻ കഴിയുമെന്ന നിഗമനത്തിലെത്തി. പ്രൊക്രൈനിൽ ഒരു ചേട്ടൻ കയറി നമ്മളുടെ റൂഫ് രണ്ടാക്കി മുറിച്ചതിന് ശേഷമാണ് പിന്നെ നാട്ടുകാരും ക്രെയിനും എല്ലാത്തിന്റെയും കൂടി സഹായത്തോടു കൂടിയാണ് നമ്മളിത് മീതയ്ക്കുള്ള വഴിയിൽ നിന്നും ഞങ്ങളുടെ തൊടിയിൽ നിന്നും നീക്കം ചെയ്തത്. 25-ാം തീയതി ഏകദേശം 10 മണിയോടെയാണ് നമ്മളുടെ വീട്ടിന്റെ സൈഡിൽ നിന്നും മുകളിലേക്കുള്ള വഴിയിൽ നിന്നും ഈ തടസ്സം നീക്കി വെച്ചത്. പിറ്റേ ദിവസം 26-ാം തീയതി ആണ് അവർ ബാക്കി പണി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മഴയും കാറ്റൊക്കെ വരുമ്പോൾ വീട്ടിൽ സേഫായിരിക്കുക, കാറ്റത്തൊന്നും ആരും പുറത്തേക്ക് ഇറങ്ങരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.